സുഖമോ ദേവി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ സമയത്ത് പ്രഭാവതിയുടെ പാർട്ടിയായിട്ടുള്ള വി ഡി എഫിൻ്റെ നേതാക്കൾ അങ്ങോട്ട് വരുന്നുണ്ട്. വി ഡി എഫിൻ്റെ നേതാക്കൾ എന്ന് പറയുമ്പം അവർ ഗിരീഷിൻ്റെ നേതാക്കളായതുകൊണ്ട് തന്നെ അവർ ഗിരീഷിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ സിദ്ധാർത്ഥനോടും നന്ദനോടുമായിട്ട് പറയുന്നുണ്ട്, എന്തായാലും ജയേട്ടനും ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, അവരെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പം അവരുടെ സ്ഥാനാർത്ഥിയല്ലേ ഇപ്പം പ്രഭാവതി മേഡം, അതുകൊണ്ട് മേഡത്തെ കാണാൻ വരുന്നതായിരിക്കും, എന്തായാലും അവർ വന്ന് കണ്ടിട്ട് പോട്ടേന്ന്. അങ്ങനെ ജയേട്ടനും അവരുടെ പാർട്ടിക്കാരും വരുന്ന സമയത്ത് സിദ്ധാർത്ഥനൊക്കെ മാന്യമായി തന്നെ അവരെ സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ട് ജയേട്ടൻ സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ എന്താ സംഭവിച്ചത് സിദ്ധാർത്ഥ എന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല ജയേട്ടാ, ഞാൻ പുറത്തുനിന്ന് വരുന്ന സമയത്ത് വാതിൽ അടഞ്ഞു കിടക്കുമായിരുന്നു. ഞാൻ എത്ര വിളിച്ചിട്ടും പ്രഭ വന്ന് വാതിൽ തുറക്കാതായപ്പം ഞാൻ വാതിൽ തള്ളിയതും വാതിൽ തുറന്നു വന്നു, വാതിൽ കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ അകത്തേക്ക് കയറിയതും കണ്ട കാഴ്ച പ്രഭ ചോരയെ കുളിച്ച് കിടക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. വേഗം തന്നെ ഞാൻ പ്രഭയും കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോന്നു. പിന്നീട് ഞാൻ പ്രഭയെ കണ്ടില്ലല്ലോ, പ്രഭയ്ക്ക് ഇപ്പോഴാ ബോധം തെളിഞ്ഞ, ഇനി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്ന്. ആ സമയത്ത് ജയേട്ടൻ ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥന് ആരെങ്കിലും സംശയം ഉണ്ടോയെന്ന് ചോദിക്കുമ്പം അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ആരെയും സംശയമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുക. പ്രഭയെ തല്ലിയത് ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടുപിടിക്കും, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യും. ഇതെൻ്റെ ഒരു ഇമേജിൻ്റെ പ്രശ്നം കൂടെ കൂടിയാ. ഇപ്പം പ്രഭ കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതുകൊണ്ട് പ്രഭയെ ആക്രമിച്ചത് വി ഡി എഫ് ആണെന്നുള്ള ഒരു ധാരണ മൊത്തത്തിൽ പരന്നിട്ടുണ്ട്. അതങ്ങനെയല്ലാന്ന് എനിക്ക് തെളിയിക്കണമെന്ന്. ആ സമയത്ത് ജയേട്ടൻ പറയുന്നുണ്ട്, അത് സിദ്ധാർത്ഥനെ കൊണ്ട് എങ്ങനെ സാധിക്കും, ഇത് തല്ലിയത് വി ഡി എഫിൻ്റെ ആൾക്കാർ തന്നെയാണ്, ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല, എന്തായാലും ഞങ്ങൾക്കത് ഉപകാരമായി, ഇനിയിപ്പോൾ പ്രഭാവതി ജയിക്കുമെന്ന് ഓർത്ത് ഞങ്ങൾക്കൊരു സംശയമില്ലാന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ഇങ്ങനെ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം അതിനെക്കുറിച്ചൊന്നും സിദ്ധാർത്ഥൻ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവികയ്ക്കാണെങ്കിലും ഒരു ഞെട്ടലുണ്ടാവുന്നുണ്ട്. അതേസമയം നമ്മളുടെ രജനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ദേവികയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദേവികയ്ക്ക് രജനിയെ ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ദേവിക മുഖം കുനിക്കുന്നുണ്ട്. പിന്നീട് ജയേട്ടനൊക്കെയും സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഒന്ന് കാണട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കുഴപ്പം, ജയേട്ടൻ പോയി കണ്ടിട്ട് പോരേന്ന് പറയുന്നു. അങ്ങനെ ജയേട്ടൻ അകത്തേക്ക് കയറി ചെല്ലണ സമയത്ത് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് പ്രഭാവതി, ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ജയേട്ടാ, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പരിക്കേ പറ്റിയിട്ടുള്ളൂ, ഇതാരാന്ന് എന്തെങ്കിലും സംശയം പ്രഭാവതിക്കുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് സംശയമല്ല, ഉറപ്പുണ്ട്, ഇത് ചെയ്തത് വി ഡി എഫുകാർ തന്നെയാണ്, അതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പം തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ എനിക്ക് വ്യക്തമായിട്ടറിയാം, ഞാൻ അവരെ നേരിട്ട് കാണാനും ഇരിക്കണതാണ്. ഇതിൽ സിദ്ധാർത്ഥന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥിൻ്റെ പങ്കൊന്നും ഞാനിപ്പം ഉറപ്പിച്ചിട്ടില്ല, പക്ഷെ സിദ്ധുവിനും പങ്കുണ്ടാവും. അപ്പോൾ കൂടെയുള്ള ഒരാൾ ചോദിക്കുന്നുണ്ട്, സ്വന്തം ഭാര്യയെ തല്ലാൻ സിദ്ധാർത്ഥൻ സാറ് കൂട്ടു നിൽക്കുമെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു ആദ്യത്തും അവസാനമായിട്ടും രാഷ്ട്രീയക്കാരൻ തന്നെയാണ്, പിന്നീട് ഒരു ഭർത്താവോ അച്ഛനൊക്കെ ആവുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഭാര്യ എന്നുള്ള പരിഗണനയെക്കാളും കൂടുതലായിട്ട് സിദ്ധു പരിഗണന കൊടുക്കുന്നത് പാർട്ടിക്ക് തന്നെ. അപ്പോൾ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി സിദ്ധുവും അവർക്കൊപ്പം നിൽക്കും, എനിക്കതിൽ സംശയമൊന്നുമില്ല. എന്തായാലും അതിലെനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളെ എനിക്കറിയാം, അവരെ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. ഞാനിവിടെ നിന്നൊന്ന് എഴുന്നേറ്റോട്ടെ എന്ന്. ആ സമയത്ത് ജയേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും പ്രഭാവതിക്ക് കാര്യമായ പരിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, പക്ഷേ നമ്മൾക്കത് വലിയ നേട്ടമായി ഉണ്ടാക്കി തന്നിരിക്കണേ. ഇനിയിപ്പോൾ പ്രഭാവതി ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. വി ഡി എഫിൻ്റെ ആളുകൾ പ്രഭാവതിയെ വീട് കയറി ആക്രമിച്ചു എന്ന് ഞങ്ങളെല്ലാ പത്രത്തിലും ന്യൂസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളിനി പ്രഭാവതിക്ക് അനുകൂലമായിട്ട് നിൽക്കുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഏതായാലും ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ ആയി അല്ലേ ജയേട്ടാന്ന് ചോദിക്കുമ്പം അത് തന്നെ പ്രഭാവതിയുടെ കാര്യത്തിൽ ഇപ്പം അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ദേവിക ജയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതണ്ടാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ആണെങ്കിൽ പാർട്ടിയിലെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, ഞങ്ങൾ ആരെയും തല്ലാനൊന്നും ഏൽപ്പിച്ചിട്ടില്ല, ഇത് വേറെ ആരോ ചെയ്തതാന്ന് പറയുമ്പം അരുന്ധതി മനസ്സിൽ പറയുന്നുണ്ട്, ത്യാഗരാജനാ ഇത് ചെയ്തതെന്നുള്ള വിവരം പാർട്ടിക്കാരും അറിഞ്ഞിട്ടില്ല, അതെന്തായാലും സമാധാനമായി, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിനും ഞാൻ തലവേദന പിടിക്കേണ്ട വന്നേനേന്ന്. പിന്നീട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, പ്രസിഡന്റ് എന്നാലും പത്രത്തിലൊക്കെ വി ഡി എഫുകാരെ ആക്രമിച്ചു എന്നാണല്ലോ വന്നിരിക്കുന്നത്, അത് നമ്മളുടെ ഇലക്ഷനെ ബാധിക്കൂലേ എന്ന് ചോദിക്കുമ്പം അത് തീർച്ചയായും നമ്മളുടെ വിജയത്തെ ബാധിക്കും. ഇനിയിപ്പോൾ ദേവിക വിജയിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്തായാലും വോട്ട് നല്ലോണം മറിയും, കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെ ഇനി വിജയിക്കുള്ളൂ. എന്തായാലും ഇതിപ്പോൾ കെ ഡി എഫ് തന്നെ ചെയ്തതാണോ എന്നും ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറയുമ്പം അരുന്ധതി ചോദിക്കുന്നുണ്ട്, അങ്ങനെ സംശയിക്കാൻ എന്താ കാരണം എന്ന് ചോദിക്കുമ്പം അവർക്ക് വിജയം ഉറപ്പില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഒരു നാടകം നടത്തിയാൽ എന്തായാലും സഹതാപ വോട്ട് പ്രഭാവതിക്ക് കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇനി അവർ തന്നെയാണോ ഇത് ചെയ്തതെന്നും ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ത്യാഗരാജനെ പോലെയുള്ളൊരു പൊട്ടനെ ഞാൻ കൂടെ നിർത്തിയത് ഇത്രയും വലിയ മണ്ടത്തരം വേറെ ഒന്നും പറ്റാനില്ല. ഇപ്പം കെ ഡി എഫുകാർ ചെയ്താലും വി ഡി എഫുകാർ ചെയ്താലും ആര് ചെയ്താലും പ്രഭാവതിയുടെ വിജയം ഉറപ്പായി. ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ച് വേണം മുന്നോട്ട് നീങ്ങാൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഭാർഗവീനെയാണ്. ഭാർഗവി ആണെങ്കിൽ കലിതുള്ളി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് വരുമ്പോൾ തന്നെ അവിടെ ദേവികയും നന്ദനും ഒക്കെ നിൽക്കണ കണ്ടതും ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ പ്രഭക്കുഞ്ഞിനെ തല്ലി ഈ അവസ്ഥയ്ക്ക് എടുത്തിട്ട് നിങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കുവല്ലേ, ഇത് പാർട്ടി വൈരാഗ്യം തന്നെയാണ്, ഇത് ചെയ്തേക്കണത് വി ഡി എഫുകാർ തന്നെയാണ്, എൻ്റെ പ്രഭക്കുഞ്ഞ് ജയിക്കുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കണേ. ഒരിക്കലും പ്രഭക്കുഞ്ഞ് തോക്കില്ല, പ്രഭക്കുഞ്ഞ് ജയിക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പം ഈ ഒരു കാര്യത്തിൽ പ്രഭക്കുഞ്ഞിൻ്റെ വിജയം ഉറപ്പായി, അതിലെനിക്ക് സന്തോഷമുണ്ട്. പ്രഭക്കുഞ്ഞിനൊരടി കിട്ടിയാൽ എന്താന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഭാർഗവി ആൻറ്റി ഇതെന്തൊക്കെയാണ് പറയണേ, ഞങ്ങളാരും അല്ല ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാം, സിദ്ധാർത്ഥൻ സാറ് രാഷ്ട്രീയത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ്. ഇപ്പം നീയും സിദ്ധാർത്ഥൻ സാറിൻ്റെ കൂടെ കൂടി എൻ്റെ പ്രഭക്കുഞ്ഞിനെ തോപ്പിക്കാനല്ലേ നോക്കണേ, എൻ്റെ പ്രഭക്കുഞ്ഞ് തോക്കില്ല, ആരൊക്കെ തോപ്പിക്കാൻ നോക്കിയാലും ഈ ഭാർഗവി എന്നും പ്രഭക്കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാവും. ഈ സമയത്ത് നമ്മളുടെ ദേവികയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോണെടുത്ത് നോക്കിയതും മേഡാലോ വിളിക്കണേന്ന് പറഞ്ഞ് ദേവിക ഭയങ്കര സന്തോഷത്തോടു കൂടി ഫോൺ എടുത്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം അരുന്ധതി ചോദിക്കുന്നുണ്ട്, പ്രഭാവതിക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല മേഡം, ഗുരുതരമായ പരുക്കൊന്നുമില്ല എന്ന് പറയണോ. ആ ഞാൻ ആ വിവരം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്, എന്നാൽ ശരി ദേവിക എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഫോൺ വയ്ക്കുന്നുണ്ട്. അരുന്ധതി ഫോൺ വെച്ചതും നമ്മളുടെ ഭാർഗവിയാണ് ഇത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഭാർഗവി ദേവികയോട് ചോദിക്കുന്നുണ്ട്, ആരാ ദേവി വിളിച്ചതെന്ന് ചോദിക്കുമ്പം അത് അരുന്ധതി മേഡം വിളിച്ചതെന്ന് പറയണു. ആ സമയത്ത് ഭാർഗവിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എവിടെ തിരിഞ്ഞാലും അരുന്ധതി അരുന്ധതി. ഈ അരുന്ധതിയുടെ തീരുമാനം അനുസരിച്ചാണോ ഇപ്പോൾ ചന്ദ്രോത്തുള്ളവരൊക്കെ ജീവിക്കണേ? എൻ്റെ പ്രഭക്കുഞ്ഞിനെ തോൽപ്പിക്കാൻ നടക്കണ അവളുമായിട്ട് നിനക്ക് എന്താടി കൂട്ടെന്നൊക്കെ ചോദിച്ച് ദേവികയോട് ദേഷ്യപ്പെടുമ്പം ദേവിക ഭാർഗവിയോട് ചോദിക്കുന്നുണ്ട്, ഭാർഗവി ആൻറ്റി എന്തൊക്കെയാണ് ഈ പറയണത്? അരുന്ധതി മേഡം അമ്മയെ തോൽപ്പിക്കണേ എന്തിനാ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ ആൻറ്റി എന്ന് പറയുമ്പം നിനക്കൊന്നും ഒന്നും മനസ്സിലാവില്ല, എൻ്റെ പ്രഭക്കുഞ്ഞിനെ മനസ്സിലാക്കാൻ പറ്റാത്ത നിനക്കൊക്കെ എന്ത് മനസ്സിലാവാനാന്നും ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതീനെയാണ്. പ്രഭാവതി ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സിദ്ധാർത്ഥം വരുന്നുണ്ട്. സിദ്ധാർത്ഥം വന്നതും പ്രഭേ പ്രഭേ എന്നും പറഞ്ഞ് വിളിക്കുമ്പം പ്രഭാവതി പതിയെ കണ്ണു തുറന്നിട്ട് എന്താ സിദ്ധു എന്ന് ചോദിക്കുന്നു. ഇപ്പോൾ തനിക്ക് എങ്ങനെയുണ്ട്, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, തന്നെ ആക്രമിക്കാൻ വന്നവരെ താൻ കണ്ടായിരുന്നോ, എങ്ങനെ ആക്രമിച്ചതെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു ഞാനും വഴക്കിട്ടിട്ട് സിദ്ധു പോയില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടത്. അപ്പോൾ സിദ്ധു എന്ന് കരുതി ഞാൻ ചെന്ന് വാതിൽ തുറന്നതും രണ്ട് ചെറുപ്പക്കാർ കണ്ടാൽ തന്നെ ഗുണ്ടകളെ കൂട്ട് തോന്നണവരാ. അവരെന്നോട് സിദ്ധാർത്ഥ സാർ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞതും ഒരാൾ എന്നെ പുറകിൽ നിന്ന് കയ്യെ പിടിച്ച് നിർത്തിയിട്ട് മറ്റവൻ തലയ്ക്ക് അടിക്കുകയും ചെയ്തേ. തലയ്ക്ക് അടി കൊണ്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല. തനിക്ക് ആരെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് സംശയമല്ല, ഉറപ്പുണ്ട്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് വി ഡി എഫുകാർ തന്നെയാണ്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇല്ല പ്രഭ, വി ഡി എഫുകാർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്കത് ഉറപ്പാന്ന് പറയുമ്പോൾ അതൊന്നും പറയണ്ട, സിദ്ധു വേണമെങ്കിൽ അവർക്ക് കൂട്ട് നിന്നിട്ടുണ്ടാവും. സിദ്ധുവിന് ആദ്യമായിട്ടും അവസാനമായിട്ടും രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, ഭാര്യ മക്കളെന്നുള്ള ചിന്തയൊന്നും സിദ്ധുവിനില്ല. പാർട്ടിക്ക് വേണ്ടി സ്വന്തം ഭാര്യേനെ ആണെങ്കിലും കൊല്ലാൻ സിദ്ധു മടിക്കൂലെന്ന്. അത് കേട്ടതും സിദ്ധുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. സിദ്ധു പറയുന്നുണ്ട്, താൻ എന്തൊക്കെയാണ് പ്രഭയെ പറയണേ, താൻ എന്നെ അങ്ങനെയാണോ കരുതിയേക്കണേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇങ്ങനെയല്ല കരുതിയിരുന്നത്, പക്ഷെ ഇപ്പം എനിക്ക് സത്യങ്ങളെല്ലാം ബോധ്യമായി. സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ധു ഇതിനൊക്കെ കൂട്ട് നിൽക്കുന്നത്. എന്തായാലും അത് മോശമായി പോയി സിദ്ധു. ഇനിയിപ്പോൾ എന്നെ ആക്രമിച്ചത് ആരാണെങ്കിലും അവരെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, അതിനുള്ള കഴിവൊക്കെ എനിക്കുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധു പറയുന്നുണ്ട്, താൻ എന്തൊക്കെയാണ് പ്രഭയെ പറയണേ, നമുക്കിത് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറയുമ്പം കംപ്ലൈൻറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എന്നെ ആക്രമിച്ച ആളെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, അവർക്കുള്ള പണി ഞാൻ തന്നെ കൊടുക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. സിദ്ധു എന്തായാലും എൻ്റെ കാര്യമോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട, ദേവികയെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കാൻ നോക്കുന്നു. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥൻ പിന്നെ ഒന്നും മിണ്ടാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വി ഡി എഫിൻ്റെ പ്രസിഡന്റിനെയും മന്ത്രി ബാലകൃഷ്ണനെയാണ്. ആ സമയത്ത് സിദ്ധാർത്ഥൻ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അറിവോട് കൂടിയാണോ വി ഡി എഫിൻ്റെ ആൾക്കാർ പ്രഭയെ ആക്രമിച്ചതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥ താനിത് എന്തൊക്കെയാണ് പറയണേ, അതിന് നമ്മുടെ ആൾക്കാരും പ്രഭാവതിയെ ആക്രമിച്ചിട്ടില്ലല്ലോ എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇല്ല, പ്രഭ പറഞ്ഞത് വി ഡി എഫിൻ്റെ ആളുകളെ ആക്രമിച്ചതെന്ന്. ഇല്ല, ഞങ്ങളുടെ അറിവോടുകൂടി അങ്ങനെ നടന്നിട്ടില്ല. അപ്പം നിങ്ങളുടെ അറിവില്ലാതെ അങ്ങനെ സംഭവിച്ചു എന്നാണോ സാറ് പറയണേന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല സിദ്ധാർത്ഥ, എന്തായാലും നമുക്കതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം, താനിപ്പോൾ സമാധാനമായിട്ടിരിക്കുന്ന. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കണമെന്നാണ് നിങ്ങൾ പറയണേ, എൻ്റെ ഭാര്യേനെയാണ് ആക്രമിച്ചിരിക്കുന്നത്, അതും വർഷങ്ങളായിട്ട് അവളും ഈ പാർട്ടി തന്നെ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൾ കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നിന്നപ്പം നിങ്ങളവളെ ആക്രമിച്ചത് ഒട്ടും ശരിയായില്ല. എന്തായാലും ഞാനിതങ്ങനെ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇത് ചെയ്തത് ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടുപിടിക്കും. ഇനിയിപ്പം വി ഡി എഫുകാരാ അത് ചെയ്തേക്കണമെങ്കിൽ പിന്നെ ഞാൻ ഈ പാർട്ടിയിലുണ്ടാവില്ല, പാർട്ടിയിലുള്ള എൻ്റെ എല്ലാ സ്ഥാനമാനങ്ങളും ഞാൻ രാജിവെക്കുമെന്ന്. അത് കേട്ടതും നമ്മളുടെ പ്രസിഡൻറ്റും അതുപോലെ മന്ത്രിയൊക്കെ ആകെ ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് പ്രസിഡൻറ്റ് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അന്വേഷിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം പാർട്ടിക്കകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് ആരാണോ അവർക്ക് നമ്മൾ കനത്ത ശിക്ഷ തന്നെ കൊടുക്കും. അതോർത്ത് സിദ്ധാർത്ഥൻ ടെൻഷനാവണ്ട, എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാം, സിദ്ധാർത്ഥനൊന്ന് സമാധാനമായിട്ടിരിക്കുന്നു പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ സംഭവം നടന്നത് പ്രസിഡന്റിൻ്റെയും മന്ത്രിയുടെയൊക്കെ അറിവോട് കൂടിയാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നത് ഈ സിദ്ധാർത്ഥിനെ ആയിരിക്കില്ല, സിദ്ധാർത്ഥൻ്റെ മറ്റൊരു മുഖമായിരിക്കുമെന്ന്. അത് കേട്ടത് നമ്മളുടെ പ്രസിഡൻറ്റും മന്ത്രിയും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.